ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് kuthampully ഗ്രാമത്തിലാണ് കേട്ടോ. kuthampully proper ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. അവിടെ ഏറ്റവും പ്രശസ്തമായ അരുൺ ടെക്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, ഷോപ്പ് വലിയൊരു ഷോപ്പാണ്. അത് മാത്രമല്ല, നിങ്ങൾ ഈ ഈ ഇറക്കം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ, ഇതാ റോഡ് സൈഡിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്ന വഴിക്കാണ് കേട്ടോ ഇവരുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്, അരുൺ ടെക്സ്. താഴെ കിണർ ഷോപ്പല്ലേ ഏട്ടാ?
കിണർ.
കിണർ ഷോപ്പാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾക്ക് തുണികൾ വാങ്ങണമെങ്കിൽ നേരിട്ട് ഈ ഒരു ഷോപ്പിലേക്ക് വന്നാൽ മതി. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളർ സാരികളും അതേപോലെ തന്നെ സെറ്റുമുണ്ട്, സെറ്റ് സാരി, അങ്ങനെ ട്രഡീഷണൽ കളക്ഷൻസിന്റെ ഏറ്റവും വലിയൊരു ശേഖരം തന്നെ ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും മറക്കാതെ നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ ഓർത്ത് വെക്കുക, അരുൺ ടെക്സ്. അപ്പോൾ ഒരുപാട് പേര് താഴത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്, കട ശ്രദ്ധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എനിക്ക് ഒരുപാട് പേര് കമന്റ് പറഞ്ഞു, അതേപോലെ തന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ.
അതെ, പുറത്ത് നിന്നിട്ട്.
അപ്പൊ എന്താ ആ പിന്നെ നിങ്ങൾക്ക് അത് മാത്രമല്ല, നിങ്ങൾക്ക് ഓൺലൈനിലും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഒരുപാട് കളർ സാരീസ് നമ്മൾ പതിനഞ്ച് പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ നേരെ പോയിട്ട് ഈ ഒരു കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം അല്ലേ ഏട്ടാ? ഓക്കെ,
ഓക്കെ, നമുക്ക് വരും, നമുക്ക് ഉള്ളിൽ പോവാം.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ കളർ സാരീസിന്റെ ശേഖരാണ്.
വെഡിങ്
ഇത് വെഡിങ്സിന്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഈ പെട്ടിയിൽ കാണാം. ഏകദേശം ഒരു മൂവായിരം റേഞ്ചിലൊക്കെ നമുക്ക് വെഡിങ് സാരീസ് സ്റ്റാർട്ടിങ് ആണ് കേട്ടോ.
സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് ഉണ്ട്, അത് അവൈലബിൾ ആണ്.
നല്ല അടിപൊളിയായിട്ടുള്ള വെഡിങ് സാരീസ് കാഞ്ചീപുരത്തിന്റെ വരുന്നത്. അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിന്റെ ഹൈ ക്വാളിറ്റി ഉണ്ട്, നമ്മുടെ ലോ ക്വാളിറ്റി ഉണ്ട്.
ലോ ക്വാളിറ്റി ഉണ്ട്.
നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സോഫ്റ്റ് സിൽക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബഡ്ജറ്റിൽ നമുക്ക് ഇവിടെ ലഭ്യത.
ഗിഫ്റ്റ് ഇതാ
കല്യാണത്തിനൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ലോ റേഞ്ചിൽ
കല്യാണത്തിനുള്ള സാരി ലോ റേഞ്ചിലുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്, അതൊന്നും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
ആയിരത്തി അപ്പോ ആയിരത്തി ഒരുന്നൂറ് രൂപ ഏകദേശം ആ റേഞ്ചിൽ ഇതാ സാരീസ് നല്ല വെഡിങ്ങിനൊക്കെ നമുക്ക് തകർക്കാൻ പറ്റും.
ഇരുന്നൂറ്റി എൺപത് ആ ആയിരം ആ റേഞ്ചിൽ സ്വന്തമാക്കാൻ പറ്റും. ഇതൊക്കെ
നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾ ഇത് ജസ്റ്റ് ഒന്ന് കാണുകയാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് ഇപ്പൊ തന്നെ അയച്ചോ.
അയച്ചോളൂ. അതിൻ്റെ കളക്ഷൻ ഫുള്ളായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മൾ പക്ഷെ നമ്മൾ അതെ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന ആ ഐറ്റംസ് അല്ല, വേറെ ഐറ്റംസിലാണ്.
ഇതാ ഈ കാണുന്നൊക്കെ അതിന്റെ കളക്ഷനാണ്, വെറൈറ്റി. അതെ അല്ലേ?
അതെ
ഇത് ചേട്ടന്റെ മകളല്ലേ?
അതെ അതെ പേര് ആകാക്ഷ
പേരെന്താ? ആകാശ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടെ ഒക്കെ കാണാൻ പറ്റുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഏഹ്
ഇതൊക്കെ പതിനഞ്ച് പെർസെന്റ് ഡിസ്കൗണ്ടിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ജസ്റ്റ് ഓരോന്ന് ഓരോന്ന് ഞങ്ങൾ എടുത്ത് കാണിക്കാം. അപ്പൊ ഏതായിട്ട് നമുക്ക് കാണിക്കാം? ഫസ്റ്റ് തന്നെ ടെമ്പിൾ കാണിക്കാം.
ടെമ്പിൾ കാണിക്കാം. ആ റേറ്റ് റേറ്റ് പറയും ആയിരത്തി ഒരുന്നൂറ്, അതിന് പതിനഞ്ച് ശതമാനം
ആ ആയിരത്തി ഒരുന്നൂറ്, അതിൽ പതിനഞ്ച്. ഇതാ കോൺട്രാസ്റ്റ് വരുന്നൊരു ഒരു തീ ഐറ്റാണ് അല്ലേട്ടാ? ഇതാ ഇങ്ങനെയാണ് ഈ സാരി വരുന്നത്,
കോൺട്രാസ്റ്റ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. അതിൻ്റെ ബ്ലൗസ് വരുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ ബ്രൊക്കേഡ് തന്നെ വരും, വർക്ക് ടെമ്പിളിൻ്റെ ഡിസൈൻ വരുന്നുണ്ട്.
വർക്ക് വരുന്നുണ്ട്.
സ്ലീവ് കളേഴ്സ് തീർച്ചയായും ഉണ്ടാവും.
ഇതിന്റെ കളേഴ്സ് നമ്മുടെ കയ്യിൽ പതിനഞ്ചോളം കളേഴ്സ് ഇതിന്റെ വരുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മൾ കാണിച്ചു തരും.
ഇതാണ് ബോഡി ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഫുട്ടാസ് ഉണ്ടാവും.
എല്ലാത്തിന്റെ രണ്ട് കളേഴ്സ് ആണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്.
നമ്മളിവിടെ അതെ ടേബിൾ ചെറുതായതുകൊണ്ട് ടേബിൾ ചെറുതായതുകൊണ്ട്
കണ്ടില്ലേ, അതിന്റെ ഒരു ടേബിൾ ചെറുതായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ദാ ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത്, നല്ല എൻക്വയറി ഉള്ള ഐറ്റം. ആയിരത്തി മുപ്പത് ആയിരത്തി മുപ്പത്.
ഒരു ജോർജറ്റ് മോഡൽ, ആ ജോർജറ്റ് മോഡൽ വരുന്നതാണ്.
ഇതിന്റെ പല പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പല്ലു ഇതാണ്ടില്ലേ, പല്ലു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
പല പാറ്റേൺസ് ഉണ്ട്, കളറും വരുന്നുണ്ട്. Body full, overall body full നിങ്ങൾക്ക് തന്നെ നല്ല ക്വാളിറ്റിയാണത്.
വർക്കാണ്, ഹെവി വർക്ക്. ഇതിന്റെ വർക്ക് ചേഞ്ചഡ് ആണ് ഇത് കണ്ടില്ലേ. ഇതിന്റെ ഗോൾഡ് അതേപോലെ തന്നെ സിൽവർ അങ്ങനെ ടൈപ്പിലൊക്കെ ഇത് വരുന്നുണ്ട് കേട്ടോ.
സിൽവർ
പിന്നെ അതേപോലെ തന്നെ ഒരു ഐറ്റം കൂടിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാ വെറും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച്. ഇതിൽ പതിനഞ്ച് പെർസെന്റ് ആണ് കേട്ടോ.
ഡിസ്കൗണ്ട് വരും. ഇതിൻ്റെ അട്രാക്ഷൻ നല്ല അട്രാക്ഷൻ ഉണ്ടാവും കേട്ടോ സാരി.
ഇതാ എന്റെ പൊന്നെ, ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
നമുക്കൊരു സ്പ്രേ പെയിന്റിങ് ചെയ്ത പോലെയാണ് ഈ സാരി.
ഇതാ അതെ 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 കണ്ടില്ലേ ഈ ഐറ്റം.
ഏ
ഇതിന്റെ നല്ലൊരു കളറും കൂടി ഞാൻ കാണിച്ചു തരാം. ബ്ലൂ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ഇത്.
ഇതാ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് റേഞ്ചിൽ സാരി വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഉം. ഉം. കണ്ടില്ലേ.
ഇതാ അതിന് തന്നെ വരുന്നത് ബ്ലൂ ഷെയ്ഡ് വിത്ത് പിങ്ക്.
പിന്നെ സീക്വൻസ് വരുന്ന ഒരു സാരിയും കൂടി ഉണ്ട്. ജസ്റ്റ് അതും കൂടി കാണിച്ചു തരാം. ഇത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ വില വരുന്ന സാരിയാണ് കേട്ടോ. ഇതൊക്കെ കൂടുതൽ എൻക്വയറി ഉള്ളൊരു ഐറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നത്.
അതിൻ്റെ ആ ഉള്ളിലത്തെ വർക്ക് ടെമ്പിൾ ഡിസൈനൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ.
കണ്ടില്ലേ, നല്ല ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടത്തില്ല.
ഉള്ളിൽ ബോഡിക്ക് ഫുള്ള് ടെമ്പിളും വരുന്നുണ്ട്, ആ ലൈൻസും കൊടുക്കുന്നുണ്ട്, ലൈൻ സീക്വൻസും കൊടുക്കുന്നുണ്ട്.
ഇതാ സീക്വൻസും സീക്വൻസ് അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരു പത്ത് കളർ ചേഞ്ച് ഇതില്
പത്ത് കളർ പതിനഞ്ച് കളർ നമുക്ക് അവൈലബിൾ. അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഇതിന്റെ കളർ ചേഞ്ച് ഇല്ലേ, നല്ല നല്ല കളേഴ്സ്.
ഇത് ആറണി ആറണി വേണമെങ്കിൽ ഇതാ
ആറണി ഇതാ അറുന്നൂറ് രൂപയുടെ ആറണി, അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇതാ അതിന്റെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ കളറുണ്ട്, ഡിസൈൻ ഉണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ yellow green combination.
Yellow green എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്.
ഇതിലെ എംബോസ് വർക്കും പ്ലസ് എംബോസ് വർക്കാണ്.
എംബോസ് വർക്ക് വരുന്നുണ്ട്. ബോർഡർ ഉണ്ടാവും പല്ലുവിൽ, ബോ സൈഡ് ബോർഡർ അതേപോലെ നിങ്ങൾക്ക് ഒരു ഹെവി ബോർഡർ തന്നെ ആയിരിക്കും.
ആണല്ലേ പല്ലു അല്ലേ. ആ ഇവ ബ്ലൗസും കണ്ടില്ലേ, നല്ല ഹെവി ബ്ലൗസ്.
വീവിങ്ങിൽ തന്നെ വരുന്നതാണ്. ബ്ലൗസും അതേപോലെ ബ്രൊക്കേഡ്.
കളർ ചേഞ്ച് ഉണ്ട്. ഞാൻ ഞങ്ങൾ വീണ്ടും വീണ്ടും പറയുകയാണ്, ഞങ്ങൾ കാണിക്കുന്നത് മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണ്ട.
അതെ, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ഒരു കളറാണ് നമ്മളിവിടെ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
അതെ, ജസ്റ്റ് ഒന്ന് അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ അതൊക്കെ.
ഇഷ്ടം പോലെ പതിനഞ്ച് കളർ വരെ നമുക്ക് അവൈലബിൾ ആണ്. വൈൻ കളർ,
നല്ല നല്ല കളർ ചേഞ്ചുകൾ ഇതിന്റെ ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു ഐറ്റം ആണ് കേട്ടോ ഇത്.
നല്ലൊരു ആ പീക്കോ ഗ്രീനിൽ വരുന്നത്.
കൊ- നല്ല അതെ.
റേറ്റ് പറയും ആയിരത്തി ഒരുന്നൂറ്റി പത്ത്.
ഉം. ആ
ഇതാ ഇങ്ങനെ വരുന്നുണ്ട് സാധനം.
അയ്യോ
ഇതാണ് അതിൻ്റെ പല്ല് വരുന്നത്. ബോഡി ഫുൾ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ തുണി.
ഇതാ
നിങ്ങൾക്ക് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി തുണിയാണ്.
ഇതാ അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്.
അതിൻ്റെ കളർ ചേഞ്ച് ഡിസൈനും ചേഞ്ച് വരുന്നുണ്ട് അതിൽ.
പിന്നെ അത് അങ്ങനത്തെ തന്നെ ഒരു വേറൊരു ടൈപ്പും കൂടി വരുന്നുണ്ട്. ഏകദേശം ഒരു മിക്സ് ടൈപ്പ് വരുന്നതാണ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് ഇല്ലേ ഏട്ടാ?
ആയിരത്തി ഒരുന്നൂറ്റി. ഇതൊന്ന് ടൈപ്പ് നോക്കി നോക്കും, വെറൈറ്റി ഓപ്പൺ ചെയ്താലല്ലേ വെറൈറ്റി നമുക്ക് മനസ്സിലാവുള്ളൂ.
ഒരു ടൈപ്പൊക്കെ വരുന്ന. എന്റെ പൊന്നെ, ഇതൊരു ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ എന്താണെന്നറിയോ? ഇതിന്റെ നമ്മള് ആ ഇതിങ്ങനെയാണ് കേട്ടോ, സോറി ഞാൻ കാണിച്ചു തരാം.
അല്ല കുഴപ്പമില്ല, പിടിച്ചോ, ഓപ്പൺ ആക്കി ഓപ്പൺ ആക്കിയോ.
ഉം. ഇതാ ഇങ്ങനെയാണ് കേട്ടോ സാരി വരുന്നത്, കണ്ടില്ലേ?
അതിൻ്റെ ബോർഡർ അതിൻ്റെ ഹൈലൈറ്റ്സ് ആണ് കേട്ടോ. ത്രെഡിലാണ്, ത്രെഡ് ത്രെഡ് വർക്കാണ് അതിൽ ഒരുപാട് വരുന്നുണ്ട്.
അടിപൊളി ഐറ്റാ. അതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട് അല്ലേ?
ഡിസൈനും അതിൽ മാറി വരും. ഇതും അതേപോലെ തന്നെയാണ്.
ഇതാ നല്ല സാരിയാ, നല്ല സാരി പറഞ്ഞാൽ നല്ല സാരിയാ, കണ്ടില്ലേ?
നല്ല സാരിയാണ്. അതിൻ്റെ കളർ ചേഞ്ചിൽ വരുന്നത് ത്രെഡാണ്,
ഇത് ശരിക്കും നന്ന എനിക്ക് നന്നായി പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഇത്, കണ്ടില്ലേ?
ത്രെഡാണ്, ത്രെഡ് വർക്കാണ്.
നല്ല കണ്ടില്ലേ?
നല്ലൊരു അട്രാക്ഷൻ. മൂന്ന് കസവിൻ്റെ കൊടുത്ത് ടച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇതാ വേറൊരു item,
Dark green, bottle green,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അരുൺ ടെക്സിലേക്ക് നിങ്ങൾ നേരിട്ട് പരമാവധി വരാൻ നോക്കുക.
ഹാഫ് ആൻഡ് ഹാഫ് മോഡൽ പോലെ.
നേരിട്ട് ചേട്ടനെ വിളിച്ചാൽ മതി.
അതിൻ്റെ പല്ലു. അതെ
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചേട്ടൻ ഇവിടെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ എന്തായാലും ഓണാണ്. അപ്പൊ നിങ്ങൾ മുന്നേ കൂട്ടിയിട്ട് തന്നെ നിങ്ങൾ യൂണിഫോം ഓർഡേഴ്സ് ഒക്കെ സെറ്റ് മുണ്ട് സെറ്റ് സാരീസിന്റെ ഒക്കെ നിങ്ങൾ പറയുക, ഇവിടുന്ന് ചെയ്തു തരും.
കൊടുക്കാം. അതെ, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് വരുന്നുണ്ട് ഈ സാരിക്ക്, അതിന് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
പിന്നെ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ നോക്കുക ഇല്ല ചേട്ടാ?
അതിൻ്റെ തന്നെ ഷോപ്പുകാരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വന്നോളൂ, ഹോൾസെയിൽ റേറ്റ് നമുക്കെല്ലാം കൊടുക്കാൻ പറ്റും.
ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മുടെ മോളില് മെയിൻ ആയിട്ട് സെറ്റ് മുണ്ട് സെറ്റ് സാരി ട്രഡീഷണൽ ആയിട്ടാണ് ഓണം കളക്ഷൻസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യുന്നത് തന്നെ.
അതെ ചെയ്യണത്. അടുത്തത് നമ്മൾ തമ്പനയിൽ വെച്ചിരുന്ന ഒരു സാരിയാണ്.
എന്താ
അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു ആയിരത്തി എൺപത്തി അഞ്ച് സംതിങ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും.
ഓ തൊള്ളായിരത്തി സംതിങ് അല്ലേ? തൊള്ളായിരത്തി വരില്ല, എണ്ണൂറ്റിയൊക്കെ അല്ലേ?
എണ്ണൂറ്റി. അതെ, ഓക്കെ.
എന്താ
അതിൻ്റെ പല്ലു ബോഡി പോർഷൻ ഇങ്ങനെ ഫുള്ളായിട്ട് വരും.
എന്താ എന്റെ പൊന്നെ അടിപൊളി സാരി.
എങ്ങനെയുണ്ട്?
നിങ്ങൾക്ക് ഈ ഒരു സാരി ഓക്കെ, സൂപ്പർ സാരി.
നല്ല സോഫ്റ്റ് സോഫ്റ്റ് സിൽക്കിൽ തന്നെ
പല്ലു ആണെങ്കിലും നല്ല ഹെവി വർക്ക്. ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട് ഇല്ലേട്ടാ?
ഗ്രീൻ ഗ്രീനിൽ മെറൂൺ മെറൂൺ തന്നെ വരുന്നുണ്ട്.
ഓ മെറൂൺ തന്നെ വരുന്ന കോമ്പിനേഷൻ വരുന്നത് നോക്കി. ഈ ഒരു കോമ്പിനേഷൻ നന്നായിട്ടുണ്ട്.
അത് അതേപോലെ നല്ലൊരു സാരി.
വർക്ക് കണ്ടില്ലേ, ചേഞ്ചഡ് ആണ് കേട്ടോ വരുന്നത്.
പിന്നെ ഒരു കുറേ ചേച്ചിമാർ നമുക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ അരുടെക്സ് നമ്മൾ ഷോപ്പ് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ്, ഷോപ്പ് മാറിപ്പോണ്ട് അറിയുന്നില്ല അങ്ങനെ പറഞ്ഞിട്ട്.
ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരാം.
അത് മെയിനായിട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറക്കത്തേക്ക് വരുമ്പോ ഈ വലിയ കടയാണ്.
അതെ, കുത്താമ്പുള്ളി ഗവൺമെൻറ് സ്കൂൾ കഴിഞ്ഞിട്ട് നിങ്ങൾ കുറച്ച് പതുക്കെ വരിക, ബോർഡ് കാണാൻ പറ്റും.
പക്ഷെ ഈ കട
അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഇതാ വേറെ റേറ്റ് എന്താ ഇതാ എന്റെ പൊന്നെ നോക്കി എന്ത് രസം, പേസ്റ്റൽ ഷെയ്ഡ്.
പേസ്റ്റൽ കളറിൽ
കൂടുതലും നമ്മുടെ ഇവിടേക്ക് എറണാകുളം കോട്ടയം ഭാഗത്തുള്ള കസ്റ്റമേഴ്സ് ആണ്, ക്രിസ്ത്യൻ കസ്റ്റമേഴ്സ് ആണ് കൂടുതലും വരുന്നില്ല കേട്ടോ.
ഒരുപാട്. അതെ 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 തീർച്ചയായും
കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. ഇതാ ഇതിൻ്റെ നോക്കിയത് കാഞ്ചീപുരം മുന്താണി മുന്താണി വെച്ചിട്ട് സൈഡ് ബോർഡർ അതേപോലെ വെഡ്ഡിങ് സാരിയുടെ ബോർഡർ ഇതാക്കി കൊടുത്തേക്കണം.
കാഞ്ചീപുരം മുന്താണി ബോർഡർ നല്ല ഹെവി അല്ലേ? പിന്നെ ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന സാരി അല്ലേ? ഓ നല്ല
റേറ്റ് ആയിരത്തി അമ്പത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഇത്, നല്ല ക്വാളിറ്റിയുള്ള ഒരു തുണിയാണ്.
ഇത് അല്ലേ?
അതിൻ്റെ തന്നെ കളർ ചേഞ്ച് നോക്കി നോക്കി, ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഡിസൈനാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
ഇതാ അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്.
ആ കളർ ചേഞ്ച് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണത്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ആണിത്.
പേസ്റ്റൽ ഗ്രീൻ, പേസ്റ്റൽ ഗ്രീനിൽ വരുന്നത്. അത് റേറ്റ് സെയിം തന്നെ വരുള്ളൂ.
ഉണ്ടല്ലേ? പിന്നെ ഒരു അടുത്ത ഐറ്റം
അടുത്ത ഐറ്റം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ കേട്ടോ.
എഴുന്നൂറ്റി മുപ്പത്തഞ്ചോ?
ഇതിനെ നോക്കിയോട്ടോ സാരി
എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു കിടലിന് ഐറ്റം നോക്കി.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും.
അതിൽ ബ്ലൗസും ഹെവി വർക്ക് വരുന്നതാണ് കേട്ടോ,
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് സ്ക്വയർ ഡിസൈൻ പുട്ടാസും വരുന്നുണ്ട്. അതിൻ്റെ ബ്ലൗസും അതേപോലെ
ഹെവി വർക്ക്.
തൗസൻഡ് പുട്ടാസ് പോലെ വരും. അങ്ങനത്തെ ബ്ലൗസിലേക്ക് സ്ലീവിലേക്കും കയ്യിലേക്കും വയ്ക്കും.
പിന്നെ ഇതാണ്ടല്ലേ ഒരു അടിപൊളി ഐറ്റം നോക്കിയത്, ഗ്രീൻ ഷെയ്ഡിൽ നല്ല കോപ്പറൊക്കെ കൊടുത്തിട്ട് അടിപൊളി ഐറ്റം അല്ലേ ഏട്ടാ? ഇത് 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 നോക്കി അടിപൊളി ഐറ്റം.
പിന്നെ സൂപ്പർ ആൻറ്റിക് ജരി, ആൻറ്റിക് ജരിയിൽ ചെയ്തേക്കുന്നതാണ്.
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ കളർ ചേഞ്ച്, ഇഷ്ടം പോലെ കളർ. ഇതാ അതിൻ്റെ
അതിന്റെ ഒരു ഐറ്റം ആണിത്. ഇതാ നിങ്ങൾ കണ്ടോ ഈ സാരി എന്ത് രസാന്നറിയോ എന്റെ മോനെ.
അതിൻ്റെ ആ ബോഡി വർക്ക്
ഇത് നമ്മൾ കാണിച്ചിട്ടില്ലേ ഇതുവരെ കേട്ടോ. നോക്കി ഇതൊക്കെ ഇതൊക്കെ നിങ്ങൾക്ക് എവിടെ കിട്ടും ഇങ്ങനത്തെ സാരി? അതിന്റെ വിലയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വർക്ക് നോക്ക് നിങ്ങൾ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു വർക്ക്, സൂപ്പർ സാധനം, നിസാര പൈസക്കാ കിട്ടണ.
വർക്ക് അത് ആൻറ്റിക് കസവിൽ ചെയ്തേക്കാണ്, കോപ്പർ വിത്ത് ആൻറ്റിക് കസവിൽ. പിന്നെ ഇതാ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കുള്ള സാരി.
ഇതാ അടുത്തൊരു ഐറ്റം.
ഗിഫ്റ്റ് കൊടുക്കാനെല്ലാം പറ്റിയ സമയമാണ് നിങ്ങൾ മേടിക്കാനും. വില അത്രയ്ക്കും ലോ റേഞ്ച് ഹോൾസെയിൽ റേറ്റിനാണ് നമ്മളെല്ലാം സപ്ലൈ ചെയ്യുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ആ ആ ആ അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക്.
അപ്പോൾ അതിന് അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് സാധനം സ്വന്തമാക്കാൻ പറ്റും.
ഇതാ ലോ റേഞ്ചിൽ വരുന്ന അടുത്ത സാരി നോക്കി. ഇതൊക്കെ ലോ റേഞ്ചിൽ വരുന്ന അതേപോലത്തെ അല്ലേ, ഡിഫറെന്റ് ആയിട്ടുള്ള മുന്താണിയാണ് വരുന്നത്.
അതേ റേഞ്ചിൽ വരുന്നത് തന്നെയാണ്.
പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ് സിൽക്കിൽ ലോ റേഞ്ചിൽ വരുന്ന അടുത്തൊരു ഐറ്റം കൂടി ഞാൻ കാണിക്കാം. ഇതൊക്കെ കണ്ടില്ലേ, നിസാര പൈസയ്ക്കാണ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നത്. നോക്കി എന്ത് രസം നോക്കിയാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ പാറ്റേൺ ബോർഡർ വരുന്നത്.
അടിപൊളി. അതിൻ്റെ ബോർഡറൊക്കെ അടിപൊളിയായിരിക്കും.
ബോർഡർ വരുന്നത്
അടുത്തൊരു പേസ്റ്റൽ കളറ് എഴുന്നൂറ്റി എൺപത് രൂപ.
നല്ലൊരു കളറാണ്.
ഇതാണ് അതിൻ്റെ മുന്താണി. മുന്താണി വരുന്ന ഇതാണ്. ബോഡി ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇലയുടെ ഡിസൈൻ ഉണ്ടാവും. ഓക്കെ, ലോ റേഞ്ചാണ്.
പിന്നെ
ഇതൊക്കെ നല്ല ക്വാളിറ്റി തുണിയാണ് കേട്ടോ.
പിന്നെ ഇതാ അടുത്തൊരു ഐറ്റം ഇതാ ഇതാ കണ്ടില്ലേ, നല്ല തീ ഐറ്റം. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല രസമുണ്ട് സാരി കാണാൻ.
നല്ല രസമാണ് ബോർഡർ. അത് ത്രെഡ് വർക്കാണ്, കസവൊന്നല്ല, ത്രെഡ് വർക്കാണ്.
ഇതാണ്ടല്ലേ ഈ സാരിയൊക്കെ നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് നല്ലൊരു ഭംഗിയുള്ള സാരി, ഇതും കാണിച്ചോളൂ. നോക്കി നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇതാ അതിൻ്റെ മുന്താണി വരുന്നുണ്ട്. ബോഡി ഫുള്ള് ഇങ്ങനെ കയ്യിൽ ഇത് ബ്ലൗസിലേക്ക് വരുന്ന ഡിസൈൻ.
ഉം.
ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇതാ ഇങ്ങനത്തെ ഒരു മരത്തിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ഫുൾ ആൻഡ് ഫുള്ളായിട്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് നോക്കി, ഇത് നല്ല നോക്കി പല്ലു ഇങ്ങനെ ഹെവിയാണ് വരുന്നത്.
പല്ലു നല്ല കാഞ്ചീപുരത്തിൻ്റെ പല്ലുവാണ് കൊടുത്തേക്കുന്നത്.
അതേപോലെ തന്നെ ഇതാ ഇതിന്റെ ബോർഡർ നോക്കി ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ചെറിയ ടെമ്പിൾ വരുന്നതാണ് കേട്ടോ.
ടെമ്പിൾ. ഞാൻ ഇതിൻ്റെ ഡൂപ്പ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ഡൂപ്പ്, അത് ഡൂപ്പ്, ഇത് പ്യുവർ.
ഇതിനിപ്പോ എന്താ കേട്ടോ? ആ ഓ ഓ ഓ സെയിം.
കണ്ടോ ഡിസൈൻ നോക്കി, ഓൾമോസ്റ്റ് സെയിം ആണ്. ക്വാളിറ്റി നോക്കുകയാണെങ്കിലും ചെറിയൊരു വ്യത്യാസം തോന്നിക്കുള്ളൂ.
ഇത് പ്യുവർ ഹാൻഡ്ലൂമിൽ ചെയ്തത്.
പ്യുവർ ഹാൻഡ്ലൂമിൽ ചെയ്തതാണ് സോഫ്റ്റ് സിൽക്ക്. ഇതിൻ്റെ വില പറഞ്ഞു കൊടുക്കാം, ഏഴായിരത്തി അറുന്നൂറ്റമ്പതാണ്.
ഓക്കെ, കാരണം
ഇതിൻ്റെ വിലയോ വെറും ആയിരത്തി എൺപത്തഞ്ച് രൂപ. നമുക്കതും കമ്പയർ ചെയ്ത് കാണിക്കാം, അത്രേ ഉള്ളൂ.
അങ്ങനെ പല റേഞ്ചിൽ നിങ്ങൾക്ക് സാരീസ് ഇവിടെ ഉണ്ട്.
ഉണ്ട്.
പിന്നെ ഇതാ ഇതൊരു സാരി കാണിച്ചു തരാം.
ഫുൾ സിക്സ് ആക്ക് ഡിസൈൻ ചെയ്തേക്കുന്നത്.
ഇത് നല്ല അടിപൊളി നോക്കി സിക്സാക്കിൽ വരുന്ന ഇതിന്റെ ബോഡി ആണെങ്കിൽ കാണാൻ രസം കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
നോക്കി അല്ലേ, നല്ല കളർഫുള്ള്.
അതൊക്കെ ഉടുത്ത് ഉടുക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഇതൊക്കെ കളർഫുൾ ആയിരിക്കും.
പിന്നെ ഇതാ ഇതില്ലേ, ഇത് വേറെ ക്ലോസ്.
അതിൻ്റെ കളർ ചേഞ്ച് ആണത്. ഇത് വേറെ ക്രോസ് ആണ്, ഇത് വേറെ ഒരു ക്രോസ്.
അതിന്റെ ആയിരത്തി അമ്പത്തഞ്ച് വരുന്ന നേരത്തെ കാണിച്ചതിൻ്റെ ഇത് പല്ലു അല്ലേ.
ഇത് പല്ലു. ബോഡി നോക്കി കാണിച്ചു കൊടുക്ക്.
അതാ
എന്ത് ക്രോസ്, ഇങ്ങനെ ഫുൾ ക്രോസ് വരുന്നുണ്ട്. പുട്ടാസും കൊടുത്തിട്ടുണ്ട് അതിൽ.
എന്താ നല്ല രസമുണ്ട് സാരി കാണാൻ. അതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത്.
അതിൻ്റെ പല്ലു ആണ് കേട്ടോ. ഇത് പല്ലു കളർ ചേഞ്ച് ആണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച് ഇതാ.
ഇഷ്ടംപോലെ കളറുകളുണ്ട് നിങ്ങൾക്ക്.
ജസ്റ്റ് നിങ്ങൾ ഇതാണ്ടല്ലേ പല്ലു, ഇത് നിങ്ങൾ കാണണമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ വേറൊരു ഐറ്റം അല്ലേ, മസ്റ്റാർഡ് അല്ല ആ സെയിമിൽ തന്നെ വരുന്നതാണ്.
മസ്റ്റേർഡ് യെല്ലോ, ഗ്രീൻ, ആ സെയിം തന്നെ വരുന്നതാണ്.
ആണ്ടല്ലേ
ഇതാ നോക്കിയോക്ക്, ആ മസ്റ്റേർഡ് യെല്ലോ വിത്ത് ഡാർക്ക് ഗ്രീനൊക്കെ വരുമ്പോൾ നല്ല രസമായിരിക്കും.
ആണ്ടല്ലേ.
അതൊക്കെ ആ റേഞ്ച് വരുന്നത് തന്നെ, സെയിം റേറ്റ് വരുന്നത് തന്നെയാണ്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു വില കുറവിൽ വരുന്ന ഒരു ഐറ്റം. ഇതൊക്കെ നിസാര പൈസയുള്ളൂ.
റേറ്റ് കാണിച്ചേക്കാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
സാരി കണ്ടോ, നിങ്ങൾ നോക്കി,
ആൻറ്റിക് ജെരിയാണ്. ഇതിനും ആൻറ്റിക് ജെരിയിലേ കൊടുത്തേക്കാണ്.
അത് നല്ല രസമുണ്ട് അല്ലേ സാരി കാണാൻ.
രസമാണ്. ടെമ്പിൾ ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
അതിന്റെ വേറൊരു പാറ്റേൺ കാണിച്ചത്, ഇതൊരു
അത് ബോഡിയും മസ്റ്റേർഡ് യെല്ലോ,
സെയിം അതേ പാറ്റേൺ തന്നെ വരുന്ന ഒരു ഐറ്റം അല്ലേ ഏട്ടാ? ഇതാ ഇത് നോക്കി, എന്ത് രസം നോക്കി ഈ സാരി കാണാൻ. നോക്കി, കുറച്ചും കൂടി കളർഫുൾ ആണിത്
ബ്ലൂ വിത്ത് മസ്റ്റേർഡ് യെല്ലോ വരും. യെല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും യെല്ലോയിലേക്കാണ് മാറിയേക്കുന്നത്.
ഇപ്പൊ. അതെ അതെ. പിന്നെ ഇതാ ഇത് ഈ കളർ കാണിച്ചിട്ടില്ല അല്ലേ? ഇതും ഒരു ലോ പ്രൈസ് വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ.
ലോ പ്രൈസ് റേഞ്ചാണ്. എല്ലാം തൗസൻഡ് റേഞ്ചും താഴെ വരുന്ന ഐറ്റംസാണ്.
ഇതാ നോക്കി നിങ്ങൾ അതിന്റെ വർക്ക് കാണ്. ഇതിനെന്താ വില വരുന്നത്?
ബ്ലൗസിലും അത് വേറെ ഡിസൈൻ.
ഇതന്നെയല്ലേ അത് ഐറ്റം? ഓ കുഴപ്പമില്ല. അത് നമ്മൾ
റേറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് ഏഴ് തൊള്ളായിരത്തി എഴുപത് തൊള്ളായിരത്തി എഴുപതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ഇതാ ഇത് ഇത് ഏകദേശം ബോഡിയിൽ ഒരു വർക്ക് വരുന്നതാണ്. ഇത് പക്ഷേ സെൽഫാണെന്നുള്ളൂ.
കോപ്പർ വർക്ക് സെൽഫ്, അത് അതേ റേഞ്ച് വരുന്നതാണ്.
പിന്നെ അതിന്റെ ഒരു പ്രൈസ് റേഞ്ച് ഇത് ലോ റേഞ്ച്
ഇത് ലോ റേഞ്ച്. നിങ്ങൾക്ക് ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി സംതിങ് രൂപയ്ക്ക്, ആ നോക്കി നോക്കി വില നോക്കി നോക്കി അഞ്ഞൂറ് സംതിങ് രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ.
നാനൂറ്റിയോ? ആ ഓ നാനൂറ്റി സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ സോഫ്റ്റ് സിൽക്കിൽ.
സാരിയാണ് സോഫ്റ്റ് സിൽക്കിൽ. ഇല്ല, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഇതിൻ്റെ തന്നെ നമുക്ക് വേറെ ഒരു ക്വാളിറ്റി ഉണ്ട്. അത് വരുമ്പോൾ നിങ്ങൾക്ക് നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാം. ഇതേ മോഡൽ വേറെ സാധനം.
ഇത് അല്ലേ? ഇതാ അതിന്റെ കളർ ചേഞ്ച്, പേസ്റ്റൽ ഷെയ്ഡ്.
ഇത് ഇത്തിരി റേഞ്ച് കൂടുതൽ നല്ല ക്വാളിറ്റിയിൽ വരുന്നത്.
ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇതിലും ക്വാളിറ്റി കുറഞ്ഞതിൽ വരുന്നുണ്ട്.
പിന്നെ ഇതാ ഇതും ഒരു ആ ടൈപ്പിലൊക്കെ വരുന്ന
നല്ല പേസ്റ്റൽ കളർ, ത്രെഡ് വർക്ക് ത്രെഡ് വർക്കിൽ വരുന്നതാണ്.
നല്ല ആ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഫസ്റ്റ് കാണിച്ചില്ലേ അതിന്റെ ഒരു കളർ ചേഞ്ച് നോക്കിയേ, പല്ലു ഇങ്ങനെ വരുന്നുണ്ട്.
ഓപ്പൺ ചെയ്ത് കാണിച്ചത് ആ അതിന് ആ അതിൻ്റെ ഒരു ഇതാണ് കളർ ചേഞ്ചാണ്. നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ടൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം.
പിന്നെ ഇതാ നല്ലൊരു അടിപൊളി സാരി. ഇതാണ് നല്ല എനിക്കൊരു ജൂട്ടിന്റെ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്താണ് കേട്ടോ,
മെറ്റീരിയൽ വരുന്നതാണ്. നമ്മൾ എപ്പോഴും ഇത് ഒരു റണ്ണിങ്ങിൽ തറയിൽ റണ്ണിങ് ആയിക്കൊണ്ടേയിരിക്കുന്ന ഒരു ഐറ്റംസ് ആണ്.
ഐറ്റാണ്. ഓക്കെ, നല്ല ഡിമാൻഡാ. കാണിച്ചു തരാം സാരി കാണാൻ തന്നെ. ഈ സാരി ശരിക്കും ഈ സാരി വീഡിയോയിൽ കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല, നേരിട്ട് കാണാൻ ഒരു രക്ഷ ഉണ്ടാവില്ല.
ഫുൾ കോപ്പർ വർക്ക്. ഇതിൽ കളറുണ്ട്. അതേപോലെ പതിനഞ്ച് പതിനാറ് കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. എപ്പോഴും തറയിൽ ഓടിക്കൊണ്ടേയിരിക്കും.
അതിന്റെ കളർ ചേഞ്ച് അല്ലേ അത്?
അതിൻ്റെ അതിൻ്റെ ചേർന്ന കളറാണ് പേസ്റ്റൽ കളർ.
അതിന്റെ പേസ്റ്റൽ ഷെയ്ഡ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഇതാ നല്ലൊരു ഐറ്റം. ഇത് അതിനെന്താ?
റേറ്റ് ആയിരത്തി ഇരുപത്, അതിന് ഡിസ്കൗണ്ട്.
ഓ ഇതും ആ ആ റേഞ്ച് വേറെ ഐറ്റം അല്ലേ?
അത് അത് ആ റേഞ്ചിൽ വരുന്നത് ഡാർക്ക് കളർ. അതെ, സെയിം തന്നെയാണ് കളർ.
അതന്നെ സെയിം തന്നെ. ഇതാ ഇതാ സെയിം കണ്ടില്ലേ, ഇതിലെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ.
കോപ്പർ ഇതിൽ പിങ്ക് ആയിട്ട് ചെയ്തേക്കുന്നത്, പിങ്ക് കോപ്പറിൽ
പിന്നെ ഇതാ വേറെ ലോ പ്രൈസിൽ വരുന്ന ഒരു ഐറ്റാണ്. ഇതിന്റെ റേഞ്ചും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യക്ക്.
തൊണ്ണൂറ്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരും.
ഇതാ കണ്ടോ, ഇതിന്റെ പല്ലു നല്ല ഒരു വെറൈറ്റി പല്ലു അല്ലേ? ഇതാ കളർഫുൾ സാരികൾ ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട്.
ബോക്സ് ഡിസൈനായിട്ട്
ഇതാ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ ഫുൾ ബോഡി കാണാനാണ് ഭംഗി.
ഫുൾ ബോഡി ഫുൾ ബോഡി വർക്കാണ്.
കണ്ടില്ലേ, വെറുതെ ഒരു ഒറ്റ ലെയർ വെറുതെ ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെയാണ് കണ്ടില്ലേ, ഭംഗി കണ്ടില്ലേ നിങ്ങള്?
നല്ല രസമായിരിക്കും.
ഒറ്റ ലെയർ ജസ്റ്റ് ഇങ്ങനെ വീശിയെടുത്ത് പോണ കാണാൻ തന്നെ നല്ല ചന്തായിരിക്കും. വിലയാണെങ്കിലോ വെറും എണ്ണൂറ്റി എഴുന്നൂറ്റിയൊക്കെ വരുള്ളൂ ഇല്ലേ ഏട്ടാ?
നമുക്ക് എനിക്ക് സ്വന്തമാക്കാൻ പറ്റും. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ മാത്രമേ വരുള്ളൂ.
അത്രേ വരുള്ളൂ. ഇതാ അതിന്റെ കുറച്ചും കൂടി ഗ്രേ കളർ അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഗ്രേ കളർ.
ഇതാ ഇതാ പിന്നെ ഇതാ വേറൊരു ഐറ്റം. ഇതൊരു എണ്ണൂറ്റി പതിനെട്ട്. അപ്പോൾ നമുക്ക് ഓ separate blouse വരുന്നത്.
Blouse blouse separate വരും.
എം ആർ പി ആണ് എണ്ണൂറ്റി,
സിൽവർ ആണ്, സിൽവർ വിത്ത് കോപ്പർ.
നമുക്ക് ഒരു എഴുന്നൂറ്റി സംതിങ്ങിന് മേടിക്കാൻ പറ്റിയ സാരി.
ഇതാ പല്ലു, അതിൻ്റെ ബോഡി ബോഡി ഒരു സിൽവർ കസവ് പുട്ടാസും പിങ്കിലും, അതേപോലെ സൈഡ് ടെമ്പിൾ അതേപോലെ തന്നെ സിൽവർ വിത്ത് കോപ്പർ
ഫുൾ ബോഡി. അതിന്റെ മുകളിൽ ഞാൻ അതിന്റെ ബ്ലൗസും കൂടി വെക്കതാ.
ബ്ലൗസും കൂടി ഇട്ട് അതിലും കയ്യിലേക്ക് സിൽവർ വിത്ത് കോപ്പർ വരും.
കൈയിന്റെ പോർഷൻ നോക്കിയേ, സെപ്പറേറ്റ് ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ, അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇതാ ഇതാ അതിന്റെ കളർ ചേഞ്ച്, ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ കുറെ ഐറ്റം ഞാൻ കാണിക്കാം.
ഇതാ കുറേ ഐറ്റം ഞാൻ ഡിഫറെൻ്റ് ഐറ്റം ഒന്ന് കാണിച്ചു തരാം.
ഇതാ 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 ജസ്റ്റ് ധാവണിയില്ലേ.
ധാവണി വന്നിട്ടുണ്ട്, കളർ ധാവണി. കുറേ എൻക്വയറി വന്ന ഒരു ഐറ്റംസ് ആണ്, അതൊന്ന് കാണിച്ചു കൊടുത്തു.
ആ ഇതാ.
നമുക്ക് വെറും ആയിരത്തി ഇരുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള ഐറ്റംസുകൾ റേറ്റ് ഞാൻ നോക്കണത്.
ഇത് എത്രയാ വരുന്നത്?
ചില ഐറ്റത്തിൽ റേറ്റ് ഇട്ടില്ല, ഇപ്പോൾ വന്നതാണ്, പ്രൊഡക്ഷനായി വന്നിട്ടുള്ളൂ.
ഉം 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 ഉം. ഇത് ഫ്രീ സൈസ് അല്ലേ?
കുറേ എൻക്വയറി. ആ ഫ്രീ സൈസ് സ്റ്റിച്ച് ചെയ്യണം, സൈഡ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി, അത്രേ ഉള്ളൂ.
സൈഡ് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി അല്ലേ? ഇതിനെന്താ റേറ്റ് ഏകദേശം?
ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് വരെ നമ്മുടെ അടുത്ത് ക്വാളിറ്റി ഉണ്ട്.
ആ ആ ആ
ഇതാ റേറ്റ് ഇതിലുണ്ടാവും. കുറേ എൻക്വയറി വന്നതാണ് ഇതൊക്കെ. ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ ആണത്.
ആയിരത്തി അഞ്ഞൂറ്. ഇത് അഞ്ഞൂറിന്റെ. ഇത് കു- അത് വ്യത്യാസമുണ്ട് കേട്ടോ ആ മെറ്റീരിയൽ.
വ്യത്യാസം ഉണ്ടാവും, വ്യത്യാസം. ഇത് കുറച്ച് കൂടിയ ഐറ്റത്തിൻ്റെ ഇതിൻ്റെ ഫ്രില്ല് നോക്കണം, അടിപൊളിയായിരിക്കും.
ഇതാ ഇപ്പൊ എല്ലാവരും ധാവണിയാണ് ചോദിക്കുന്നത്.
ഇതാ ചോദിക്കണത് ഓണം പ്രമാണിച്ച് ധാവണിയാണ്. നോക്കി നോക്കി, ഇത് നോക്കി നോക്കും, അടിപൊളിയാണ്.
ഇപ്പൊ ട്രെൻഡ് ധാവണിയായി.
ഇത് ഫുള്ളായിട്ട് അടുത്തടുത്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വന്നേക്കണതാണ്.
ഇപ്പൊ കൂടുതൽ ആൾക്കാർക്ക് പട്ടുപാവാട വേണ്ട, ധാവ ധാവണിയായി, കളർ ധാവണി കളർ ധാവണിയായി.
മറ്റുപാട് വേണ്ട, ധാവണിയായി, കളർ ധാവണിയായി. നമ്മൾ സെറ്റ് സെറ്റ് ധാവണി കഴിഞ്ഞിട്ട് ഇപ്പോൾ കളർ ധാവണിയായി. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് പാർട്ടിക്ക് പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റും. സെറ്റ് ധാവണി ആകുമ്പോൾ നമുക്ക് ഒരു ടസർ വന്നിട്ടുണ്ട്,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ടസർ ഇതാ, ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത യുണീക്ക് ആയിട്ടുള്ള ഒരു ടസർ. ഇതിന്റെ ഒരു പ്രത്യേകതയും കൂടി ഞാൻ പറഞ്ഞുതരാം.
ടസർ സാരികൾ.
ഇതാ
അതിന് നോക്കി നോക്കി സൂപ്പറാണ്. നമ്മൾ എപ്പോഴും റണ്ണിങ്ങിൽ ഒരിക്കുന്ന ഒരു ഐറ്റംസാണ്. പിന്നെ പുതിയ പുതിയ ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണിക്കാം. നമുക്ക് നമ്മൾ
ഇത് ഇല്ലേ, ഇതൊക്കെ എന്ത് സോ പോച്ചാമ്പള്ളി സോഫ്റ്റ് സിൽക്കില്ലേ?
പോച്ചമ്പള്ളി സോഫ്റ്റ് സിൽക്കിൽ ഇറക്കിയേക്കണം. സോഫ്റ്റ് സിൽക്കിൽ
Okay okay okay. അപ്പൊ എന്തായാലും
ഏഹ് ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
വന്നിട്ടില്ല. അത് അത് ഇതൊക്കെ ഇവിടെ ഇതൊക്കെ പുതിയ ഐറ്റം ആണല്ലേ?
പുതിയ പുതിയ ഐറ്റംസ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പുതിയ ഐറ്റംസ് നെയ്ത് വന്നിട്ടുള്ളൂ.
Okay okay.
ഏഹ്
അപ്പൊ എന്തായാലും അടുത്ത എപ്പിസോഡിന് നമ്മുടെ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഇല്ലേ പറയ്, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരിക്കാൻ പറയും.
അതെ, തീർച്ചയായും.
ആ അപ്പൊ ഞങ്ങൾക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഇതാ ഇതൊക്കെ പുതിയ ഐറ്റങ്ങളാണ്.
Tata, bye bye.
ഇതാ ഇത് പോച്ചമ്പള്ളി ബോർഡർ മാത്രം പോച്ചമ്പള്ളി കൊടുത്തേക്കാണ്. ഇതൊക്കെ പുതിയ ഐറ്റം നമുക്ക് നെക്സ്റ്റ് വീഡിയോ അല്ലേ, അടുത്ത വീഡിയോ തന്നെ, തൊട്ടടുത്ത വീഡിയോ തന്നെ നമുക്ക് ചെയ്യാം. ഒന്നും പേടിക്കേണ്ട, ചേച്ചിമാർ വെയിറ്റ് ചെയ്തോളി.
Okay, thank you thank you.